നമുക്ക് ഇതൊന്ന് ആദ്യമേ പെരട്ടിയിട്ടെടുക്കണം. നമ്മുടെ എഗ്ഗ് ഇവിടെ നമ്മുടെ ഏതാ ചമ്മന്തി എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് നമ്മുടെ മുട്ടയാണ് കേട്ടോ. മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. പിന്നെ മൈദമാവ് ഇതിപ്പോൾ ഞാനിപ്പോൾ ഒന്ന് കലക്കി വെച്ചതല്ലേ, അതും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ പണി പറഞ്ഞാൽ നമ്മുടെ ഈ എഗ്ഗില്ലേ, നമ്മുടെ ഈ എഗ്ഗ് യോക്കും വൈറ്റും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് ഉണ്ടാക്കി ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. വേറെ
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. Zahra food ഡയറീസിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു സ്നാക്സിന്റെ റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ടെടുക്കുന്ന ഇതിനായിട്ട് ആവശ്യമായിട്ട് 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് നമുക്ക് 4 എണ്ണം വരെ ചേർത്ത് കൊടുക്കട്ടോ. ഈ ഒരു 3 ചെറിയ സവാളക്ക് ഒരു 4 ഉരുളക്കിഴങ്ങ് കൂടുതൽ നമ്മൾ ഈ സാധാരണ നമ്മുടെ കട്ട്ലേറ്റിന്റെ ഒക്കെ മസാല ഉണ്ടാക്കിയിട്ടെടുക്കുന്നത് അതുപോലെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടെടുക്കേണ്ടത്. പിന്നെ അതിലേക്കെന്ന് വെച്ചാൽ ഞാൻ ഇപ്പം 4 എഗ്ഗാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് എഗ്ഗ് എത്രത്തോളം എടുക്കുന്നോ അതിനനുസരിച്ചിട്ട് നമുക്ക് മസാല വേണമെങ്കിൽ കൂട്ടിയും കുറയ്ക്കുകയും ചെയ്യാം. ഇത് രണ്ട് കുക്കറിലാണ് കേട്ടോ ഞാനിപ്പം വേവിച്ചിട്ടെടുക്കുന്നത്. വെള്ളം ആവശ്യത്തിന് ഉപ്പും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് നല്ല രീതിയിലൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഒരു 4-5 വിസിൽ വരെ ഒന്ന് വേവിച്ചിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഒന്ന് വിസിൽ ആവുന്നവരേക്കും നമുക്കൊന്ന് മസാല ഉണ്ടാക്കിയിട്ടെടുക്കണം. പാൻ വെച്ച് കൊടുത്തിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് കോക്കനട്ട് ഓയിൽ വെച്ച് കൊടുത്തിട്ട് ഒന്ന് നല്ല രീതിയിലൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം. അതിലേക്ക് ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തത് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഇഞ്ചിയും ഒരു കുറച്ച് ഒരു എന്താ പറയണ്ടേ, ഒരു ചെറിയൊരു സ്പൂണ് ഇഞ്ചിയും പിന്നെ അതിലേക്ക് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് എരിവിന് ആവശ്യമായിട്ട് രണ്ടോ മൂന്നോ പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതും അതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നൊന്ന് വാട്ടിയിട്ട് ഒന്ന് റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറ്റിയിട്ടെടുക്കട്ടോ. അപ്പോൾ ഇത് ഒന്ന് റോസ് സ്മെല്ല് മാറി ആ വരുമ്പോഴേക്കും അതിലേക്ക് നമ്മുടെ സവാളയാണ്. ഞാനിപ്പം ചെറിയ 3 മീഡിയം ചെറിയ സൈസിലുള്ള സവാളയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചിട്ട് ഇത് ഗോൾഡൻ ഷെയ്ഡ് കളറായിട്ട് വന്നിട്ടുണ്ട്. വേണ്ട, ഈ ഒരു ഗോൾഡൻ ഷെയ്ഡ് കളറാകുമ്പോൾ അതിലേക്ക് നമ്മൾക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു മുളക് പൊടി ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ മസാലപ്പൊടി കുറച്ചൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പെരുംജീരകത്തിന്റെ പൊടി വറുത്ത് പൊടിച്ചതുണ്ടെങ്കിൽ അത് ഒരു നുള്ളു ചേർത്ത് കൊടുക്കാം. ഇനി അതൊക്കെ ആയി ഒരു പച്ചമണമൊക്കെ മാറിയതിന് ശേഷം അതിലേക്ക് നമ്മുടെ ആ ഒരു ഉരുളക്കിഴങ്ങ്, നേരത്തെ പൊട്ടറ്റോ ഇല്ലേ, തൊലി കളഞ്ഞ് ഒക്കെ വെച്ചിട്ടുള്ള ആ പൊട്ടറ്റോ ഇതുപോലെ ഒന്ന് ചേർത്ത് നല്ലോണം ഒന്ന് സ്മാഷ് ചെയ്തിട്ടെടുക്കാം. അതിനുശേഷം ഇതൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഉടച്ചെടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കട്ടോ.
ഇനി നമുക്കിതിലേക്ക് ഒരു ചമ്മന്തി ഉണ്ടാക്കിയിട്ടെടുക്കണം. ആ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു 3 പിടിയോളം നമ്മുടെ തേങ്ങയാണ് കേട്ടോ. തേങ്ങ ചിരവിയെടുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം എന്താ സവാള ഇതുപോലെ ചെറുതാക്കിയിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും പിന്നെ 2 വെളുത്തുള്ളി 2 പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് മല്ലിയില ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എനിക്കൊരു ഇൻഗ്രീഡിയൻ്റ് തന്നെ നമ്മുടെ ചെറുനാരങ്ങയില്ലേ, ചെറുനാരങ്ങ നീര് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കണം. പിന്നെ കുരു ഉണ്ടെങ്കിൽ അത് ഇതുപോലെ ഒന്ന് എടുത്ത് മാറ്റി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ചെറുനാരങ്ങ കൂടിയിട്ട് ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കട്ടെ. ഇതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം പിന്നെ അതിലേക്ക് നമുക്കൊന്ന് നല്ല രീതിയിലൊന്ന് അടിഞ്ഞ് വരുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഇതിലേക്ക് വെള്ളം കുറച്ചൊന്ന് ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ പേസ്റ്റ് ആയിട്ട് തന്നെ അരഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് തയ്യാറാക്കിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് എടുക്കട്ടോ. അങ്ങനെ നമ്മുടെ ആ ഒരു ബൗൾ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ ആ എഗ്ഗ് ഒന്ന് ഇതുപോലെ ഒന്ന് പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പുഴുങ്ങിയെടുത്ത എഗ്ഗാണ് കേട്ടോ. അതിന്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതുപോലെ നമുക്ക് 4 പീസ് വേണമെങ്കിൽ 4 പീസ് ആക്കിയിട്ട് എടുക്കാം എഗ്ഗ്, അല്ലെങ്കിൽ 6 പീസ് വേണമെങ്കിൽ 6 പീസ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ എഗ്ഗ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ വെച്ചിട്ട് നമ്മൾ തയ്യാറാക്കിയിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും തയ്യാറാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ എഗ്ഗ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മിക്സ് വേണം. അതിലേക്കായിട്ട് ഒരു ബൗളിലേക്ക് മൈദമാവ് എടുത്തു കൊടുത്തിട്ടുണ്ട്, ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 2-3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എത്രത്തോളം നമ്മുടെ ആ ഒരു ബൗളുണ്ട് അതിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ലൂസായിട്ട് നമുക്കിത് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നല്ല രീതിയിൽ ലൂസായിട്ടൊന്ന് ആക്കിയിട്ടെടുക്കട്ടോ. ഇതുപോലെ ഈ ഒരു രീതിയിൽ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കട്ടകളൊന്നും ഇല്ലാതെ നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് ലൂസ് കൺസിസ്റ്റൻസി ആക്കിയിട്ട് എടുക്കാം. കണ്ടോ, ഇതുപോലെ നല്ല ലൂസാക്കിയിട്ട് തന്നെ ഒന്ന് എടുക്കാം. നമുക്ക് കോട്ട് ചെയ്യേണ്ട ആവശ്യം മാത്രമേ കേട്ടോ. ഇങ്ങനെ കോട്ട് ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് എഗ്ഗ് വെച്ചിട്ടും ചെയ്ത് കൊടുക്കാം. എഗ്ഗ് പൊട്ടിച്ചെടുത്തതിന് ശേഷം കേട്ടോ.
നമുക്ക് ഇതൊന്ന് ആദ്യമൊന്ന് പരത്തിയിട്ടെടുക്കണം. നമ്മുടെ എഗ്ഗ് ഇവിടെ നമ്മുടെ ഏതാ ചമ്മന്തി എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് നമ്മുടെ മുട്ടയാണ് കേട്ടോ. മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. പിന്നെ മൈദമാവ് ഇതിപ്പോൾ ഞാനിപ്പോൾ ഒന്ന് കലക്കി വെച്ചതല്ലേ, അതും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ പണി പറഞ്ഞാൽ നമ്മുടെ ഈ എഗ്ഗില്ലേ, നമ്മുടെ ഈ എഗ്ഗ് യോക്കും വൈറ്റും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഉണ്ടാക്കി ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. വേറെ അങ്ങനെ നമ്മൾ ഇതൊക്കെ ഇവിടെ നിന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ആദ്യം നമുക്ക് ഒരു ചമ്മന്തിനെ ഒന്ന് കൈവെള്ളയിലെടുത്തതിന് ശേഷം നമുക്ക് ഇത് ഇങ്ങനെ ഒന്ന് ഉരുട്ടിയിട്ടെടുക്കാം. ഈ ഒരു ചമ്മന്തിനെ ഈ ഒരു മസാലയ്ക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഞാൻ യോക്ക് വേറെ ആക്കിയിട്ടില്ല കേട്ടോ, യോക്കും ഇതിൻ്റെ ഒരുമിച്ച് തന്നെയാണ് ആക്കിയിട്ടുള്ളത്. ഇതുപോലെ ആക്കിയിട്ടെടുക്കാം. അതിന് ശേഷം നമ്മുടെ മസാലയാണ് കേട്ടോ. നമ്മുടെ മസാല ഇല്ലേ, മസാലയിൽ നിന്ന് കുറച്ചിങ്ങനെ എടുക്കാം. അതിന് ശേഷം മസാല ഇതൊന്ന് കവറാകുന്ന രീതിയിൽ കേട്ടോ. പ്രശ്നം എളിപ്പോയ പ്രശ്നമൊന്നുമില്ല. എന്തായാലും ഒന്ന് അവർ ഇതിനെ കൂടിയിട്ട് ഒന്നിനൊന്ന് പൊതിഞ്ഞിട്ടെടുക്കാം. എല്ലാം കൂടിയിട്ടൊന്ന് ഇതുപോലെ ഒന്ന് പൊതിഞ്ഞിട്ട് ഒരു ബൗള് പോലെ ആക്കിയിട്ടെടുക്കാം. ഒരു ബൗള് പോലെ. ശേഷം മൈദമാവിൽ ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്യാം. അതിന് ശേഷം നമ്മുടെ ബ്രെഡ് ക്രംസ് ഇങ്ങനെ ഇതുപോലെ ഉരുട്ടിയിട്ട് ആ ഷേപ്പാക്കിയിട്ട് എടുക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് ഷേപ്പാക്കിയിട്ട് എടുക്കാം. ഇതുപോലെ ഒന്ന് ഷേപ്പാക്കിയിട്ട് എടുക്കാം. ഓക്കെ, കാണുന്നുണ്ടോ? ഇതുപോലെ ഒന്ന് ഷേപ്പാക്കിയിട്ട് ഇനി നമുക്കിതുപോലെ മുഴുവനായിട്ടൊന്ന് ആക്കിയിട്ട് എടുക്കട്ടോ. അപ്പം ഇത് ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് ഓരോന്നായിട്ടും ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. പ്ലേറ്റിൽ മാറ്റിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ആക്കിയിട്ടെടുക്കാം. ഓക്കെ,
ശരിക്കും പറഞ്ഞാൽ ഞാൻ ഫുൾ വീഡിയോ എടുത്തിന് കേട്ടോ, ഇതിലേക്ക് ആയിട്ടുണ്ടാവുന്ന വിചാരിച്ചിട്ടുള്ളത്. ഞാൻ ബാക്ക് ക്യാമറ ഇട്ടത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ സോറി, ഞാനിത് മുഴുവനായിട്ടും എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ ഇതുപോലെ മുഴുവനായിട്ടും വീഡിയോ എടുത്തതാണ്. പക്ഷേങ്കിൽ ഇതിൽ ശരിക്കും ആ ഒരു ഭാഗം ഇതിലേക്ക് ആഡ് ആയിട്ടില്ല കേട്ടോ. അപ്പം സോറി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഉരുട്ടിയെടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു ചമ്മന്തിയും പിന്നെ എഗ്ഗും പിന്നെ നമ്മുടെ മസാലയെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു മൈദമാവിൽ കോട്ട് ചെയ്തിട്ട് ഇടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ ആ ഒരു ബ്രെഡ് ക്രംസിലേക്ക് ഇത് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഉരുട്ടിയിട്ട് ഒരു ബോള് പോലെ ആക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം ഇതിൽ ആഡ് ആയിട്ടില്ല കേട്ടോ, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ആയതിനു ശേഷമാണ് കേട്ടോ ഇത് ശ്രദ്ധിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ പിന്നെ മൈദമാവിന് പകരം നമുക്ക് ഈ എഗ്ഗ് വേണമെങ്കിൽ ബീറ്റ് ചെയ്തിട്ട് ഇതുപോലെ ആ ഒരു മൈദമാവ് ഒഴിവാക്കിയിട്ട് നമുക്ക് ബീറ്റ് ചെയ്തിട്ട് ഇതിന് പകരം മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ടയാകുമ്പോൾ വെച്ചാൽ നമ്മൾ വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുക്കുന്ന ടൈമിൽ അതങ്ങ് നൊര വന്ന് പത വന്നിട്ട് അങ്ങ് പൊങ്ങി വരും. അപ്പൊ മൈദമാവാകുമ്പോൾ അങ്ങനെ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് മൈദമാവ് നമ്മൾ ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ ഇതാ ഇതുപോലെ മുഴുവനായിട്ട് ഇതാക്കി എടുത്തിട്ട് അങ്ങനെ അത് മുഴുവനും ഞാൻ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയും ബാക്കിയുണ്ട്, ടൈമില്ലാത്തതുകൊണ്ട് ആക്കിയെടുത്തിട്ടില്ല. അപ്പോൾ അതാ ഇനി അതിലേക്ക് നമ്മുടെ ഓയിലൊന്ന് നല്ല രീതിയിലൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ഓരോന്നായിട്ട് ഇട്ടിട്ട് ഫ്രൈ ചെയ്തിട്ട് പിന്നെ വെച്ചാൽ ഇത് ഇടുന്ന ടൈമിൽ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം, പൊട്ടിപ്പോവാണ്ട് നോക്കണം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതൊന്ന് പൊരിച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല നല്ല ഉള്ള നല്ല അടിപൊളി നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സ്നാക്സ് എന്ന് പറയുന്നത്. ഇതുവരെ ഉണ്ടാക്കിയില്ല, ഉണ്ടാക്കി നോക്കണം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ട് നോക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നല്ല ക്രിസ്പിയാണ് കേട്ടോ. പുറം നല്ല ക്രിസ്പിയാണ്, അത് നല്ല സോഫ്റ്റ് നല്ല ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കും കമൻറ്റൊക്കെ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീണ്ടും നല്ല റെസിപ്പി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അപ്പോൾ എല്ലാവർക്കും bye bye. Thank you for watching my video.